P S C ഡയറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വിവര സാങ്കേതിക വിദ്യ അഥവാ ഐ ടിയിലെ ചില പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. ഇന്ത്യയുടെ സ്വന്തം ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ ബോസ് വികസിപ്പിച്ചെടുത്തത് ഏത് സ്ഥാപനമാണ്? സിഡാക്ക് ആണ്. സിഡാക്ക് സിഡാക്ക് അല്ലെ? അപ്പൊ എന്താണ് ഇന്ത്യയുടെ സ്വന്തം ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? ബോസ്. ഈ ബോസ് എന്ന സോ എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുത്തത് ഏത് സ്ഥാപനമാണ്? സിഡാക്ക്. അടുത്തത് ലിനക്സ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ലിനക്സ് ലിനക്സ് എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചത് ആരാണ്? അത് ലിനസ് ടോർവാൾസ് ആണ്. ലിനസ് ടോർവാൾസ്. ലിനക്സ് എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചത് ലിനസ് ടോർവാൾസ് ആണ്. അടുത്തത് Dennis Ritchie, Ken Thompson Dennis Ritchie, Ken Thompson എന്നിവർ തയ്യാറാക്കിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? അത് യുനിക്സ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ യുനിക്സ് എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുത്തത് ആരൊക്കെയാണ്? ഡെന്നിസ് റിച്ചിയും കെൻ തോംസണും ചേർന്നിട്ടാണ് യുനിക്സ് എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഡെവലപ്പ് ഡെവലപ്പ് ചെയ്തെടുത്തത്. അടുത്തൊരു പോയിന്റ് നോക്കാം. ഒരു കമ്പ്യൂട്ടറിലെ വിവിധങ്ങളായ ആപ്ലിക്കേഷനുകളെ ശരിയായി ക്രമീകരിക്കാൻ ക്രമീകരിക്കാനായി ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒരുക്കി തരുന്ന സംവിധാനമാണ് മെനു എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ മെനു എന്ന് പറഞ്ഞാൽ മെനു എന്താണ്? ഒരു കമ്പ്യൂട്ടറിലെ വിവിധങ്ങളായ ആപ്ലിക്കേഷനുകളെ ശരിയായി ക്രമീകരിക്കാനായി ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒരുക്കി തരുന്ന സംവിധാനമാണ് മെനു. ഒരേ സമയത്ത് ഒന്നിലധികം യൂസർക്ക് ഉപയോഗിക്കാനും ഒരേ സമയം ഒന്നിൽ കൂടുതൽ പ്രോഗ്രാം ചെയ്യാനും സാധിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് മൾട്ടി യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നറിയപ്പെടുന്നത്. അപ്പൊ എന്താണ് മൾട്ടി യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം? ആ പേരിൽ തന്നെ ഉണ്ടല്ലേ, മൾട്ടി ഒന്നിലധികം, യൂസർ അല്ലെ, ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അപ്പൊ എന്താണ്? ഒരേ സമയത്ത് ഒന്നിലധികം യൂസർക്ക് ഉപയോഗിക്കാനും ഒരേ സമയം ഒന്നിൽ കൂടുതൽ പ്രോഗ്രാം ചെയ്യാനും സാധിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് മൾട്ടി യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നറിയപ്പെടുന്നത്. കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയറിനെ യൂസറുമായി ബന്ധിപ്പിക്കുന്ന ഘടകമാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയറിനെ യൂസറുമായി ബന്ധിപ്പിക്കുന്ന ഘടകമാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇത്രയും നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. ആദ്യത്തെ പോയിന്റ് നോക്കാം. ഇന്ത്യയുടെ സ്വന്തം ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ബോസ്. ഇത് വികസിപ്പിച്ചെടുത്തത് സിഡാക്ക് ആണ്. ലിനക്സ് എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചത് ലിനസ് ടോർവാൾസ് ആണ്. അതേപോലെ ഡെന്നിസ് റിച്ചി, കെൻ തോംസൺ എന്നിവർ തയ്യാറാക്കിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് യൂനിക്സ്. ഒരു കമ്പ്യൂട്ടറിലെ വിവിധങ്ങളായ ആപ്ലിക്കേഷനുകളെ ശരിയായി ക്രമീകരിക്കാനായി ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒരുക്കി തരുന്ന സംവിധാനമാണ് മെനു എന്നറിയപ്പെടുന്നത്. ഒരേ സമയത്ത് ഒന്നിലധികം യൂസർക്ക് ഉപയോഗിക്കാനും ഒരേ സമയം ഒന്നിൽ കൂടുതൽ പ്രോഗ്രാം ചെയ്യാനും സാധിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് മൾട്ടി യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അതുപോലെ കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയറിനെ യൂസറുമായി ബന്ധിപ്പിക്കുന്ന ഘടകമാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നറിയപ്പെടുന്നത്. അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയറുമായി നേരിട്ടോ ഡ്രൈവറുകളുടെ ഡ്രൈവുകളുടെ സഹായത്തോടെയോ സംവദിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഭാഗം അറിയപ്പെടുന്നത് കേണൽ എന്നാണ്. അപ്പൊ എന്താണ് കേണൽ എന്നറിയപ്പെടുന്നത്? കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയറുമായി നേരിട്ടോ ഡ്രൈവുകളുടെ സഹായത്തോടെയോ സംവദിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഭാഗം അറിയപ്പെടുന്നത് കേണൽ എന്നാണ്. കേണൽ. ത്രഷോൾഡ് എന്ന് കോഡ് നാമമുള്ള, അല്ലെ എന്താണ് ത്രഷോൾഡ്? ത്രഷോൾഡ് എന്ന് കോഡ് നാമമുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? അത് വിൻഡോസ് ടെൻ ആയിരുന്നു അല്ലെ? Windows ten.
വിൻഡോസ് ടെൻ ആണ് ത്രഷോൾഡ് എന്ന് കോഡ് നാമമുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ആൻഡ്രോയിഡ് പതിപ്പ് നയൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പൈ എന്നാണ് അറിയപ്പെടുന്നത്. ആൻഡ്രോയിഡിന്റെ പതിപ്പ് നയൻ അല്ലെ വെർഷൻ നയൻ ഏത് പേരിൽ അറിയപ്പെടുന്നു? പൈ എന്നറിയപ്പെടുന്നു. അടുത്തൊരു പോയിന്റ് നോക്കാം. ഒന്നിൽ കൂടുതൽ സി പി യു ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് മൾട്ടി പ്രോസസ്സിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അപ്പൊ എന്താണ് മൾട്ടി പ്രോസസ്സിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്? ഒന്നിൽ കൂടുതൽ സി പി യു ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് മൾട്ടി പ്രോസസ്സിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഒന്നിൽ കൂടുതൽ പ്രോഗ്രാമുകൾ ചെയ്യുമ്പോൾ നിശ്ചിത സമയത്തെ ഇടവേളകളിലായി റൺ ചെയ്യിപ്പിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ടൈം ഷെയറിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നറിയപ്പെടുന്നത്. ഈ ഒരു ഭാഗത്തു നിന്ന് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഈ അടുത്തിടെയായിട്ട്. ഒന്നിൽ കൂടുതൽ പ്രോഗ്രാമുകൾ ചെയ്യുമ്പോൾ നിശ്ചിത സമയത്തെ ഇടവേളകളിലായി റൺ ചെയ്യിപ്പിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ടൈം ഷെയറിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഓരോ പ്രവൃത്തിയും ചെയ്തു തീർക്കണമെന്ന് നിബന്ധനയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് റിയൽ ടൈം ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നറിയപ്പെടുന്നത്. നമുക്ക് സോഫ്റ്റ്വെയറുകൾ പഠിക്കാനുണ്ട്, ആ കൂട്ടത്തിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ട്. അതിൽ വരുന്നതാണ് ഈ പലതരം ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ്. അപ്പോൾ ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഓരോ പ്രവൃത്തിയും ചെയ്തു തീർക്കണമെന്ന് നിബന്ധനയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് റിയൽ ടൈം ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഇനി അടുത്തൊരു പോയിന്റ്, ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ സേവനങ്ങൾ ആക്സസ് ചെയ്യുന്നതിനുള്ള ഇന്റർഫേസ് നൽകുന്നത് സിസ്റ്റം കോളുകളാണ്. അപ്പൊ എന്താണ് സിസ്റ്റം കോളുകൾ? ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ സേവനങ്ങൾ ആക്സസ് ചെയ്യുന്നതിനുള്ള ഇന്റർഫേസ് നൽകുന്നതാണ് സിസ്റ്റം കോളുകൾ എന്നറിയപ്പെടുന്നത്. അടുത്തത് അടുത്തൊരു പോയിന്റ്, കമ്പ്യൂട്ടർ ദിവസങ്ങളോളം പ്രവർത്തിപ്പിക്കാതെ വെച്ചാലും തീയതിയും സമയവും തെറ്റാതെ ആ ആ പ്രവർത്തനത്തിന് ആവശ്യമായ വൈദ്യുതി നൽകുന്ന മദർ ബോർഡിലെ ഘടകമാണ് സീമോസ് ബാറ്ററി എന്നറിയപ്പെടുന്നത്. അപ്പൊ എന്താണ് സീമോസ് ബാറ്ററി? കമ്പ്യൂട്ടർ ദിവസങ്ങളോളം പ്രവർത്തിപ്പിക്കാതെ വെച്ചാലും തീയതിയും സമയവും തെറ്റാതെ ആ പ്രവർത്തനത്തിന് ആവശ്യമായ വൈദ്യുതി നൽകുന്ന മദർ ബോർഡിലെ ഘടകമാണ് സീമോസ് ബാറ്ററി എന്നറിയപ്പെടുന്നത്. അപ്പൊ ജസ്റ്റ് ഒന്ന് ഇത്രയും ഒന്ന് ഓടിച്ചു നോക്കാം അല്ലെ. അടുത്തത് ഓക്കെ, കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയറുമായി നേരിട്ടോ ഡ്രൈവുകളുടെ സഹായത്തോടെയോ സംവദിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഭാഗം അറിയപ്പെടുന്നത് കേണൽ എന്നാണ്. ത്രഷോൾഡ് എന്ന് കോഡ് നാമമുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം വിൻഡോസ് ടെൻ ആണ്. ആൻഡ്രോയിഡ് പതിപ്പ് നയൻ എന്ന പേരിൽ അറിയപ്പെ ഏത് പേരിൽ അറിയപ്പെടുന്നു എന്ന്? അത് പൈ എന്നറിയപ്പെടുന്നു. ഒന്നിൽ കൂടുതൽ സി പി യു ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഓർക്കുക, ഒന്നിൽ കൂടുതൽ സി പി യു ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് മൾട്ടി പ്രോസസ്സിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഇനി ടൈം ഷെയറിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ പ്രോഗ്രാമുകൾ ചെയ്യുമ്പോൾ നിശ്ചിത സമയത്തെ ഇടവേളകളിലായി റൺ ചെയ്യിപ്പിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് time sharing operating operating system എന്ന് പറയുന്നത്. റിയൽ ടൈം ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഓരോ പ്രവൃത്തിയും ചെയ്തു തീർക്കണമെന്ന നിബന്ധനയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് റിയൽ ടൈം ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നറിയപ്പെടുന്നത്. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ സേവനങ്ങൾ ആക്സസ് ചെയ്യുന്നതിനുള്ള ഇന്റർഫേസ് നൽകുന്നത് സിസ്റ്റം കോളുകളാണ്. കമ്പ്യൂട്ടർ ദിവസങ്ങളോളം പ്രവർത്തിപ്പിക്കാതെ വെച്ചാലും തീയതിയും സമയവും തെറ്റാതെ ആ പ്രവർത്തനത്തിന് ആവശ്യമായ വൈദ്യുതി നൽകുന്ന മദർ ബോർഡിലെ ഘടകമാണ് സീമോസ് ബാറ്ററി.
ഇമെയിൽ ചെയ്യുവാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയറുകൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഇമെയിൽ ക്ലയന്റ് എന്നറിയപ്പെടുന്നു അല്ലെ. ഇമെയിൽ ക്ലയന്റ്, ഇമെയിൽ ചെയ്യുവാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയറുകൾ ഇമെയിൽ ക്ലയന്റ് എന്നറിയപ്പെടുന്നു. ഇമെയിൽ അയക്കാൻ സഹായിക്കുന്ന പ്രോട്ടോകോൾ ഏതാണ്? അത് സിമ്പിൾ മെയിൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ എന്നാണ്, എസ് എം ടി പി അല്ലെ. എസ് എം ടി പി ആണ്, S M T P simple mail transfer protocol ആണ് ഇമെയിൽ അയക്കാൻ സഹായിക്കുന്ന പ്രോട്ടോകോൾ. ഇന്ത്യയിൽ ആദ്യമായി സൗജന്യ ഇമെയിൽ സംവിധാനം നടപ്പിലാക്കിയത് ഹോട്ട്മെയിൽ ആണ്, ഹോട്ട്മെയിൽ അല്ലെ. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി സൗജന്യ ഇമെയിൽ സംവിധാനം നടപ്പിലാക്കിയത് ഹോട്ട്മെയിൽ ആണ്. ഫയലുകളെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതിന് നെറ്റ്വർക്കിൽ ഉപയോഗിക്കുന്ന പ്രോട്ടോകോളാണ് ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ എന്നറിയപ്പെടുന്നത്, F T P, file transfer protocol. അപ്പൊ എന്താണ് ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ? ആ പേരിൽ തന്നെ ഉണ്ടല്ലേ, ഫയലുകളെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതിന് അഥവാ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് നെറ്റ്വർക്കിൽ ഉപയോഗിക്കുന്ന പ്രോട്ടോകോളാണ് ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ എന്നറിയപ്പെടുന്നത്. ഒരു മുറിക്കുള്ളിലെ കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സംവിധാനത്തെ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ. അത്തരം നെറ്റ്വർക്കുകൾ ഒരു ചെറിയ നെറ്റ്വർക്കാണ്, ഒരു ഒരു മുറിക്കുള്ളിലെ കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സംവിധാനമാണ് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് അഥവാ ലാൻ, എൽ എ എൻ എന്നറിയപ്പെടുന്നു. ഒരു സ്ഥാപനത്തിനുള്ളിലെ കമ്പ്യൂട്ടർ ശൃംഖല അറിയപ്പെടുന്ന പേര് ഇൻട്രാനെറ്റ് എന്നാണ്. ഒരു സ്ഥാപനത്തിനുള്ളിലെ കമ്പ്യൂട്ടർ ശൃംഖല അറിയപ്പെടുന്ന പേരെങ്ങനെയാണ്? ഇൻട്രാനെറ്റ് എന്നാണ്, ഇൻട്രാനെറ്റ്. ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും പരീക്ഷ ടെലഗ്രാം ചാനലിൽ നടത്താറുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഒരു നെറ്റ്വർക്കിനെ പല സബ് നെറ്റ്വർക്കായി വിഭജിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്വിച്ച് എന്നറിയപ്പെടുന്നത്. സ്വിച്ച് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇന്നത്തെ ക്ലാസ്. ഒരു നെറ്റ്വർക്കിനെ പല സബ് നെറ്റ്വർക്കായി വിഭജിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്വിച്ച് എന്നറിയപ്പെടുന്നത്. നെറ്റ്വർക്കിലെ സിഗ്നൽ ആംപ്ലിഫൈ ചെയ്ത് വീണ്ടും ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിനുള്ള ഉപകരണമാണ് റിപ്പീറ്റർ എന്ന് പറയുന്നത് അല്ലെ, റിപ്പീറ്റർ. അപ്പോൾ ഒരു നെറ്റ്വർക്കിലെ സിഗ്നൽ ആംപ്ലിഫൈ ചെയ്ത് വീണ്ടും ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിനുള്ള അല്ലെ, റിപ്പീറ്റ് എന്ന് ചെയ്യുക എന്ന് ആലോചിക്കുക അല്ലെ, ആ ഭാഗമായിട്ട് കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ എന്താണ്? നെറ്റ്വർക്കിലെ സിഗ്നൽ ആംപ്ലിഫൈ ചെയ്ത് വീണ്ടും ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിനുള്ള ഉപകരണമാണ് റിപ്പീറ്റർ എന്നറിയപ്പെടുന്നത്. I P address അടിസ്ഥാനപ്പെടുത്തി ഒന്നിൽ കൂടുതൽ നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് റൂട്ടർ എന്ന് പറയുന്നത്. ഇവിടെ എന്താണ്? I P address അല്ലെ, I P address അടിസ്ഥാനപ്പെടുത്തി ഒന്നിൽ കൂടുതൽ നെറ്റ്വർക്കുകൾ അല്ലെ, ഈ രണ്ട് കീവേഡ് അവിടെയുണ്ട്. I P address അടിസ്ഥാനപ്പെടുത്തി ഒന്നിൽ കൂടുതൽ നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? റൂട്ടർ എന്നറിയപ്പെടുന്നു. വ്യത്യസ്ത രീതിയിലുള്ള നെറ്റ്വർക്ക്, അതാണ് കീവേഡ്. വ്യത്യസ്ത രീതിയിലുള്ള നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഗേറ്റ് വേ. അപ്പൊ ഗേറ്റ് വേ എന്താണ്? വ്യത്യസ്ത രീതിയിലുള്ള നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് gate way. I P address അടിസ്ഥാനപ്പെടുത്തി ഒന്നിൽ കൂടുതൽ നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് റൂട്ടർ. നെറ്റ്വർക്കിലെ സിഗ്നൽ ആംപ്ലിഫൈ ചെയ്ത് വീണ്ടും ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിനുള്ള ഉപകരണമാണ് റിപ്പീറ്റർ. ഒരു നെറ്റ്വർക്കിനെ പല സബ് നെറ്റ്വർക്കായി വിഭജിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്വിച്ച് അല്ലെ. അടുത്തൊരു പോയിന്റ് നോക്കാം. നെറ്റ്വർക്കുമായി ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഓരോ കമ്പ്യൂട്ടറും പാലിക്കേണ്ട നിയമങ്ങളും നിർദ്ദേശങ്ങളും അറിയപ്പെടുന്ന പേര് പ്രോട്ടോകോൾ എന്നാണ്. പ്രോട്ടോകോൾ അല്ലെ? നെറ്റ്വർക്കുമായി ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഓരോ കമ്പ്യൂട്ടറും പാലിക്കേണ്ട നിയമങ്ങളും നിർദ്ദേശങ്ങളും അറിയപ്പെടുന്ന പേര് പ്രോട്ടോകോൾ എന്നാണ്. N T P N T പിയുടെ പൂർണ്ണരൂപം നെറ്റ്വർക്ക് ടൈം പ്രോട്ടോകോൾ എന്നാണ്. നെറ്റ്വർക്ക് ടൈം പ്രോട്ടോകോൾ എന്നാണ് എൻ ടി പിയുടെ പൂർണ്ണരൂപം. S N M P S N M P എന്നതിന്റെ പൂർണ്ണരൂപം സിമ്പിൾ നെറ്റ്വർക്ക് മാനേജ്മെന്റ് പ്രോട്ടോകോൾ എന്നാണ്. എസ് എൻ എം പിയുടെ പൂർണ്ണരൂപം എന്താണ്? സിമ്പിൾ നെറ്റ്വർക്ക് മാനേജ്മെന്റ് പ്രോട്ടോകോൾ എന്നാണ്. ഒരു നെറ്റ്വർക്കിലെ ഒന്നിലധികം കമ്പ്യൂട്ടറുകളെ ബന്ധിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് ഉപകരണമാണ് സ്വിച്ച് എന്നറിയപ്പെടുന്നത് അല്ലെ? എന്താണ്? ഒരു നെറ്റ്വർക്കിലെ ഒന്നിലധികം കമ്പ്യൂട്ടറുകളെ ബന്ധിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് ഉപകരണം ഏതാണ്? സ്വിച്ച് എന്നറിയപ്പെടുന്നു. അടുത്തൊരു പോയിന്റ് നോക്കുക. ഒരു ചെറിയ പ്രദേശത്തിനുള്ളിൽ ഒരു സാധാരണ സെർവറിലേക്ക് കമ്പ്യൂട്ടറിന്റെ കണക്ടിവിറ്റി ഏത് പേരിൽ അറിയപ്പെടുന്നു? ലാൻ എന്നറിയപ്പെടുന്നു അല്ലെ? ഒരു ചെറിയ പ്രദേശത്തിനുള്ളിൽ ഒരു സാധാരണ സെർവറിലേക്ക് കമ്പ്യൂട്ടറിന്റെ കണക്ടിവിറ്റി ലാൻ എന്നറിയപ്പെടുന്നു. ഒരു ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് അഥവാ ലാൻ, ലാനിന്റെ രണ്ട് സെഗ്മെന്റുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനോ രണ്ട് ലാനുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനോ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബ്രിഡ്ജ് എന്നറിയപ്പെടുന്നത്. ബ്രിഡ്ജ്. അപ്പൊ എന്താണ് ബ്രിഡ്ജ്? ഒരു ലോക്കൽ ഏരിയ നെറ്റ്വർക്കിന്റെ, അതായത് ഒരു ലാനിന്റെ രണ്ട് സെഗ്മെന്റുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനോ രണ്ട് ലാനുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനോ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബ്രിഡ്ജ് എന്നറിയപ്പെടുന്നത്. ഒറ്റ കേബിൾ ഉപയോഗിച്ച് ഇരുന്നൂറോ അതിലധികമോ ചാനലുകളെ കൈകാര്യം ചെയ്യുന്നത് ഏതു പേരിൽ അറിയപ്പെടുന്നു? മൾട്ടിപ്ലക്സിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. ഒറ്റ കേബിൾ ഉപയോഗിച്ച് ഇരുന്നൂറോ അതിലധികമോ ചാനലുകളെ കൈകാര്യം ചെയ്യുന്നത് മൾട്ടിപ്ലക്സിംഗ് എന്നറിയപ്പെടുന്നു. അടുത്തൊരു പോയിന്റ്, ക്യു ആർ കോഡ് അവതരിപ്പിച്ച ആദ്യ രാജ്യം ഏതാണ്? അത് ജപ്പാനാണ്. ക്യു ആർ കോഡ് അവതരിപ്പിച്ച ആദ്യ രാജ്യം ജപ്പാനാണ്. ഓരോ നോഡും ഹബിലേക്കോ സ്വിച്ചിലേക്കോ നേരിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള സംവിധാനമാണ് സ്റ്റാർ ടോപ്പോളജി എന്നറിയപ്പെടുന്നത്. സ്റ്റാർ ടോപ്പോളജി എന്താണ്? ഓരോ നോഡും ഹബിലേക്കോ സ്വിച്ചിലേക്കോ നേരിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള സംവിധാനമാണ് സ്റ്റാർ ടോപ്പോളജി എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ റെയിൽവേ ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് ഏത് തരം നെറ്റ്വർക്കിന് ഉദാഹരണമാണ്? അത് വൈഡ് ഏരിയ നെറ്റ്വർക്ക് അഥവാ ഡബ്ല്യു എ എൻ, വാൻ എന്നറിയപ്പെടുന്നു അല്ലെ? ഇന്ത്യൻ റെയിൽവേ ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് വൈഡ് ഏരിയ നെറ്റ്വർക്കിന് ഉദാഹരണമാണ്. വളരെ സങ്കീർണവും കൈകാര്യം ചെയ്യാൻ പ്രയാസമുള്ളതുമായ ടോപ്പോളജി ഏതാണ്? അത് മെഷ് ടോപ്പോളജിയാണ്. വളരെ സങ്കീർണവും കൈകാര്യം ചെയ്യാൻ പ്രയാസമുള്ളതുമായ ടോപ്പോളജി മെഷ് ടോപ്പോളജിയാണ്. W W L A N എന്നതിന്റെ പൂർണ്ണരൂപം എന്താണ്? വയർലെസ് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്നാണ്. എന്താണ്? W L A N, L A N LAN അല്ലെ? ഡബ്ല്യു ലാൻ എന്നതിന്റെ പൂർണ്ണരൂപം എന്താണ്? വയർലെസ് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്നാണ്. കമ്പ്യൂട്ടർ, മോഡം, ടെലിഫോൺ ലൈൻ എന്നിവ ഉപയോഗിച്ച് ഇന്റർനെറ്റ് ബന്ധം സ്ഥാപിക്കുന്ന രീതി എപ്രകാരം അറിയപ്പെടുന്നു? ഡയലപ്പ് രീതി എന്നറിയപ്പെടുന്നു അല്ലെ? കമ്പ്യൂട്ടർ, മോഡം, ടെലിഫോൺ ലൈൻ എന്നിവ ഉപയോഗിച്ച് ഇന്റർനെറ്റ് ബന്ധം സ്ഥാപിക്കുന്ന രീതി ഡയലപ്പ് രീതി എന്നറിയപ്പെടുന്നു. ഇന്റർനെറ്റിൽ സൂക്ഷിച്ചിരിക്കുന്ന വിവരങ്ങളുടെ പ്രത്യേക വിലാസം എങ്ങനെ അറിയപ്പെടുന്നു? വെബ്സൈറ്റ് വിലാസം എന്നറിയപ്പെടുന്നു. ഇന്റർനെറ്റിൽ സൂക്ഷിച്ചിരിക്കുന്ന വിവരങ്ങളുടെ പ്രത്യേക വിലാസം വെബ്സൈറ്റ് വിലാസം എന്നറിയപ്പെടുന്നു. ഏത് രാജ്യം ആസ്ഥാനമായുള്ള സെർച്ച് എഞ്ചിനാണ് ഫയർബോൾ? ഫയർബോൾ ഏതാണ്? ഫയർബോൾ ജർമ്മനിയാണ്. ജർമ്മനി ആസ്ഥാനമായുള്ള സെർച്ച് എഞ്ചിനാണ് ഫയർബോൾ എന്നറിയപ്പെടുന്നത്. വ്യത്യസ്ത വെബ് പേജുകൾ സംഭരിക്കുന്ന കമ്പ്യൂട്ടർ ഏത് പേരിൽ അറിയപ്പെടുന്നു? അത് വെബ് സെർവർ എന്നാണ് അറിയപ്പെടുന്നത്. വ്യത്യസ്ത വെബ് പേജുകൾ സംഭരിക്കുന്ന കമ്പ്യൂട്ടർ വെബ് സെർവർ എന്നറിയപ്പെടുന്നു. കമ്പ്യൂട്ടറിന്റെ കൃത്യമായ ലൊക്കേഷൻ അറിയാൻ സഹായിക്കുന്ന അഡ്രസ്സാണ് I P address എന്നറിയപ്പെടുന്നത്. കമ്പ്യൂട്ടറിന്റെ കൃത്യമായ ലൊക്കേഷൻ അറിയാൻ സഹായിക്കുന്ന അഡ്രസ്സാണ് I P address എന്ന് പറയുന്നത്. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ആദ്യ വെബ് ബ്രൗസറായ എപ്പിക് എപ്പിക് ഏത് വർഷമാണ് പുറത്തിറങ്ങിയത്? രണ്ടായിരത്തി പത്തിൽ. അപ്പോൾ ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ആദ്യ വെബ് ബ്രൗസർ ഏതാണ്? എപ്പിക് ആണ് അല്ലെ? ഏത് വർഷമാണ്? രണ്ടായിരത്തി പത്തില്. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ബ്രൗസറുണ്ട്, ബ്രൗസറും ആണ് എപ്പിക് എന്നറിയപ്പെടുന്നത് അല്ലേ? അപ്പൊ അതാണ് പറഞ്ഞത്, ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ആദ്യ വെബ് ബ്രൗസറാണ്. അതുപോലെ ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ബ്രൗസറാണ് എപ്പിക് അല്ലെ? ഇത് രണ്ടായിരത്തി പത്തിലാണ് പുറത്തിറങ്ങിയത്. നോം പ്രോജക്റ്റിന്റെ നോം പ്രോജക്ട് നോം പ്രോജക്റ്റിന്റെ വെബ് ബ്രൗസറാണ് എപ്പിഫാനി. എപ്പിഫാനി നോം പ്രോജക്റ്റിന്റെ വെബ് ബ്രൗസർ ഏതാണ്? എപ്പിഫാനി. സ്വതന്ത്ര ഓൺലൈൻ വിജ്ഞാനകോശമാണ് വിക്കിപീഡിയ എന്ന് പറയുന്നത്. വിക്കിപീഡിയ ഒരു സ്വതന്ത്ര ഓൺലൈൻ വിജ്ഞാനകോശമാണ് വിക്കിപീഡിയ എന്ന് പറയുന്നത്. ജാക്ക് സ്മിത്തിനൊപ്പം ലോകോ ലോകത്തെ ആദ്യ ഫ്രീ ആദ്യ ഫ്രീ വെബ് മെയിൽ സർവീസായ ഹോട്ട്മെയിലിന് രൂപം നൽകിയ ഇന്ത്യക്കാരനാണ് സബീർ ഭാട്ടിയ. ജാക്ക് സ്മിത്ത് അല്ലെ? അപ്പൊ ആരൊക്കെ ചേർന്നിട്ടാണ് ഹോട്ട്മെയിൽ രൂപകൽപ്പന ചെയ്തത്? ജാക്ക് സ്മിത്തും സബീർ ഭാട്ടിയയും അല്ലെ? ജാക്ക് സ്മിത്തിനൊപ്പം ലോകത്തെ ആദ്യ ഫ്രീ വെബ് മെയിൽ സർവീസായ ഹോട്ട്മെയിലിന് രൂപം നൽകിയ ഇന്ത്യക്കാരനാണ് സബീർ ഭാട്ടിയ. വെബ് പേജുകളുടെ രൂപകൽപ്പനയ്ക്ക് ഉപയോഗിക്കുന്ന ഭാഷയാണ് H T M L, hyper text markup language എന്നാണ് മുഴുവൻ പേര്. വെബ് പേജുകളുടെ രൂപകൽപ്പനയ്ക്ക് ഉപയോഗിക്കുന്ന ഭാഷയാണ് എച്ച് ടി എം എൽ. ഇന്റർനെറ്റിന്റെ പഴയ പേര് അർപ്പാനെറ്റ് എന്നാണ്. ഇന്റർനെറ്റിന്റെ പഴയ പേര് അർപ്പാനെറ്റ് എന്നാണ്, അർപ്പാനെറ്റ് എന്ന് അല്ലേ? അപ്പൊ നമുക്ക് ഒന്നുകൂടി ഒന്ന് നോക്കാം. കമ്പ്യൂട്ടർ, മോഡം, ടെലിഫോൺ ലൈൻ എന്നിവ ഉപയോഗിച്ച് ഇന്റർനെറ്റ് ബന്ധം സ്ഥാപിക്കുന്ന രീതി ഡയലപ്പ് രീതി എന്നറിയപ്പെടുന്നു. ഇന്റർനെറ്റിൽ സൂക്ഷിച്ചിരിക്കുന്ന വിവരങ്ങളുടെ പ്രത്യേക വിലാസം വെബ്സൈറ്റ് വിലാസം എന്നറിയപ്പെടുന്നു. ജർമ്മനി ആസ്ഥാനമായുള്ള സെർച്ച് എഞ്ചിനാണ് ഫയർബോൾ. വ്യത്യസ്ത വെബ് പേജുകൾ സംഭരിക്കുന്ന കമ്പ്യൂട്ടർ വെബ് സെർവർ എന്നറിയപ്പെടുന്നു. കമ്പ്യൂട്ടറിന്റെ കൃത്യമായ ലൊക്കേഷൻ അറിയാൻ സഹായിക്കുന്നത് അഡ്രസ് I P address എന്നറിയപ്പെടുന്നു. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ആദ്യ വെബ് ബ്രൗസറായ എപ്പിക് പുറത്തിറങ്ങിയത് രണ്ടായിരത്തി പത്തിലാണ്. ഗ്നോം പ്രോജക്റ്റിന്റെ വെബ് ബ്രൗസർ എപ്പിഫാനി, സ്വതന്ത്ര ഓൺലൈൻ വിജ്ഞാനകോശം വിക്കിപീഡിയ. ജാക്ക് സ്മിത്തിനൊപ്പം സബീർ ഭാട്ടിയും കൂടെ ചേർന്നിട്ടാണ് ലോകത്തെ ആദ്യ ഫ്രീ വെബ് മെയിൽ സർവീസായ ഹോട്ട്മെയിലിന് രൂപം നൽകിയത്. വെബ് പേജുകളുടെ രൂപകൽപ്പനയ്ക്ക് ഉപയോഗിക്കുന്ന ഭാഷ എച്ച് ടി എം എൽ ആണ്, ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ്. ഇന്റർനെറ്റിന്റെ പഴയ പേര് അർപ്പാനെറ്റ് എന്നാണ്. നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.